Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut University 4th semester BAC ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ എടുക്കുന്നത് BA-കാരുടെ ക്ലാസ്സാണ്. BAയിൽ എനിക്കും ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്ന് പറഞ്ഞൊരു ആത്മകഥാ ഭാഗം നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ട് ഒന്നാമത്തെ മൊഡ്യൂളിൽ. പിന്നെ നമ്മൾ അതാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാലോ, ടെക്സ്റ്റ് വരാത്തതുകൊണ്ട് തന്നെ കിട്ടിയ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ഞാൻ ക്ലാസ് എടുത്ത് തരുന്നത്. പിന്നെ ആദ്യം എല്ലാവരും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, അതായത് 4th സെമ്മിൻ്റെ റെഗുലർ ക്ലാസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ 2-ാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. BA, BCom, BSc എല്ലാ സ്റ്റുഡൻസിനും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ കൂടി കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇന്ന് ഞാൻ ഇൻട്രൊഡക്ഷൻ ഭാഗമാണ് എടുക്കുന്നത്. എനിക്കുമൊരു സ്വപ്നമുണ്ടായിരുന്നു എന്ന ആത്മകഥയിലെ ഇൻട്രൊഡക്ഷൻ ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ എടുക്കുന്നത്. നമ്മൾ ഈ ഒരു ചാപ്റ്റർ തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷനായിട്ട് ചെറിയൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്രസ്താവനയാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. അതായത് സഹകരണം എവിടെ പരാജയപ്പെടുന്നുവോ ഗ്രാമീണ ഭാരതത്തിൻ്റെ ഒരേ ഒരു പ്രതീക്ഷയാണ് അവിടെ പരാജയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യത്തിന് മുമ്പേ റോയൽ കമ്മീഷൻ ഓഫ് അഗ്രികൾച്ചറാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നമ്മൾ ഏതൊരു കാര്യത്തിൽ മുന്നിട്ടിറങ്ങിയാലും അവിടെ ഏറ്റവും പ്രധാനമാണ് സഹകരണം എന്ന് പറയുന്നത്. പരസ്പരം ഒരു സഹകരിക്കാനുള്ളൊരു മനോഭാവം ഇല്ലെങ്കിൽ അവിടെ ഒരിക്കലും എന്തുണ്ടാവില്ല, വിജയം ഉണ്ടാവില്ല. അത് യാഥാർത്ഥ്യമാണ്. അപ്പം ആ ഒരു സത്യം തിരിച്ചറിയാൻ നമ്മുടെ രാജ്യത്ത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ആത്മകഥാ ഭാഗം എഴുതിയിരിക്കുന്നത് വർഗീസ് കുര്യനാണ്. ദീർഘവീക്ഷണം, അർപ്പണ മനോഭാവം, കഠിനാധ്വാനം ഇവയുടെയൊക്കെ പര്യായമായിട്ടാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ഭാരതത്തിൽ ഗ്രാമങ്ങളുടെ അടിസ്ഥാന യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ആധുനിക സാങ്കേതിക വിദ്യയും മാനേജ്മെൻറ്റ് വൈദഗ്ധ്യവും ഫലപ്രദമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചരിത്രം സൃഷ്ടിച്ചൊരു വ്യക്തിയാണ് ഇദ്ദേഹം. സഹകരണ സംഘങ്ങളുടെയും ധവള വിപ്ലവത്തിൻ്റെയും അസാധാരണ വിജയത്തിലൂടെ ആധുനിക ഭാരതത്തിൻ്റെ ശില്പികളിൽ ഒരാളായി മാറിയ വർഗീസ് കുര്യൻ. അദ്ദേഹം ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സവിശേഷതകളാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് ദീർഘവീക്ഷണം, അർപ്പണ മനോഭാവം, കഠിനാധ്വാനം, ഇവ മൂന്നും അദ്ദേഹത്തിൻ്റെ പ്രധാന സവിശേഷതകളാണ്. അതിൻ്റെ പര്യായം ആരാണെന്ന് ചോദിച്ചാൽ അത് വർഗീസ് കുര്യനാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാവർക്കും പ്രചോദനം നൽകുന്ന ഒരു ആത്മകഥാ ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ആത്മകഥ തുടങ്ങുന്നതിന് മുമ്പേ ഒരു കവിതയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കവിത വിക്ടോറിയൻ കവിയായ ആൽഫ്രഡ് ടെന്നീസന്റെ യുലീസസ് എന്ന കവിതയുടെ മലയാളം പരിഭാഷയാണ്.
ഇവിടെ കൊടുത്തിരിക്കുന്നത് നോക്കൂ, മൃത്യുവെല്ലാം അടയ്ക്കുന്നതിൻ മുൻപ് നിശ്ചയം പ്രിയ തോഴരെ ചെയ്യുക നാം, അത്രയുത്കൃഷ്ടമാം വേല പോരിക ഇപ്പോഴും വൈകിയിട്ടില്ല നൂതന വിശ്വമൊന്നു തിരഞ്ഞു പോയിടുവാൻ. ഇവിടെ പറയുന്നത് മരണമൊക്കെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ചെയ്ത മഹത്തായ കാര്യങ്ങൾ നമ്മൾ ഓർക്കുക. അതുപോലെ തന്നെ പുതിയ ലോകം തേടിപ്പോവാൻ നമ്മൾ ഇനിയും വൈകിയിട്ടില്ല എന്നാണ് പറയുന്നത്. സഞ്ചരിക്കുക, ഗർജിച്ചെടുക്കുന്ന വൻതിരകളെ തച്ചുപൊട്ടിക്കുക. അതായത് ഇനിയും നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ മുന്നിൽ എന്തൊക്കെ പ്രതിബന്ധങ്ങൾ വന്നാലും അതെല്ലാം എന്ത് ചെയ്യണം? ഇല്ലാതാക്കണം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ തകർത്തെറിയണം എന്നാണ് പറയുന്നത്. ദൂരെ അസ്തമയത്തിന് പശ്ചിമതാര നീന്തും കടവിനപ്പുറം എൻ്റെ നൗക തുഴഞ്ഞു മുന്നേറുവാൻ അന്ത്യശ്വാസം വരേക്കും കൊതിപ്പു ഞാൻ. അതായത് ദൂരെ അസ്തമയത്തിന് പശ്ചിമതാര നീന്തും കടവിനപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും അതൊക്കെ തരണം ചെയ്ത് അവസാനത്തിലേക്ക് എത്തുമ്പോൾ എന്തുണ്ടാവും? അത് വിജയത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് മരണം വരെ നമ്മൾ എന്ത് ചെയ്യണം? പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. വിജയത്തിലെത്താനായിട്ട് നമുക്ക് ഒരുപാട് പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾ ഇല്ലാതാക്കിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ് പറയുന്നത്. അന്ത്യശ്വാസം വരേക്കും കൊതിപ്പു ഞാൻ, അന്ത്യശ്വാസം വലിക്കുന്നത് വരെയും ഞാൻ അതിലേക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, വിജയത്തിലേക്ക് എത്താനായിട്ട് കൊതിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അടുത്ത വരി, ഏറെ നേടിയെന്നാകിലും പിന്നെയുമേറെയുണ്ട് കൈക്കുള്ളിലൊതുങ്ങുവാൻ, വിണ്ണുമീ മണ്ണും അമ്മാനമാടിയ നമ്മിലെ ബലം ശോഷിച്ചുവെങ്കിലും നമ്മൾ ഇന്നും അതേ നമ്മൾ തന്നെ, നാം ഒന്നുപോൽ ധീരമാം ഹൃദയങ്ങളെ കാലവും വിധിയും തളർത്തുമ്പോഴും തീവ്രമാം ഇച്ഛയാലെ പൊരുതുവാൻ. നമ്മൾ എന്തൊക്കെ നേടിയാലും ഇനിയും നമുക്ക് നേടാനുണ്ട്. ആകാശത്തെയും ഭൂമിയെയും വിറപ്പിച്ച നമ്മുടെ ശക്തി ക്ഷയിച്ചെങ്കിലും ഇപ്പോഴും നമ്മൾ പഴയ നമ്മൾ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ കാലം പോകുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ എന്ത് വരും? നമ്മുടെ ശക്തിയൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ എത്രയൊക്കെ ശക്തി കുറഞ്ഞു വന്നാലും നമ്മളിപ്പോഴും പഴയ നമ്മൾ തന്നെയാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ പറയുന്നത് കാലവും വിധിയൊന്നും തളർത്തുന്നതിൽ പെടാതെ ധീരമായ ഹൃദയങ്ങളോടെ പൊരുതാനും നേടാനും കണ്ടെത്താനും അതുപോലെ കീഴടങ്ങാതിരിക്കാനും നമ്മൾ എന്ത് ചെയ്യണം? ആഗ്രഹത്തോടു കൂടിയിട്ട് പോരാടിക്കൊണ്ടേയിരിക്കണം. ഇവിടെ പറയുന്നത് നമ്മുടെ മരണം വരുന്നത് വരെ ജീവിതം പൂർണ്ണമായി നമ്മൾ ജീവിക്കണം, മഹത്തായ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് കവി ആഹ്വാനം ചെയ്യുന്നത്. അതുപോലെ പുതിയ ലോകങ്ങൾ തേടി യാത്ര തുടരാൻ സുഹൃത്തുക്കളെ ക്ഷണിക്കുകയാണ് ഇവിടെ. വിഷമങ്ങൾക്കിടയിൽ മുന്നോട്ട് പോകാനുള്ള അവസാനം വരെയുള്ള ആഗ്രഹവും നിശ്ചയദാർഢ്യവും പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരുപാട് കാലം പോകുന്ന സമയത്ത് നമ്മുടെ പ്രായവും വിധിയും നമ്മുടെ ശരീരത്തെ തളർത്തും. എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ധീരമായ ഹൃദയത്തോടെ പൊരുതാനുള്ള ആഗ്രഹം കൈവിടരുത് എന്നാണ് പറയുന്നത്. ഒരു നല്ലൊരു ജീവിതത്തോടുള്ള ശുഭപ്രതീക്ഷ തരുന്ന ഒരു കവിതയാണ് യുലീസസ് എന്ന ഈ ഒരു കവിത. അപ്പോൾ ഈ ഒരു കവിത വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ആത്മകഥാ ഭാഗം എന്തിനെ കുറിച്ചുള്ളതാണെന്ന്, നമുക്ക് പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ പൊരുതി മുന്നേറാനുള്ള ഒരു ശക്തി നൽകുന്ന ഒരു പാഠഭാഗമാണിത്, ഒരു ആത്മകഥാ ഭാഗമാണിത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്ന, വർഗീസ് കുര്യൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ ഒരു യാഥാർത്ഥ്യത്തെ എടുത്തു കാണിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ പാഠഭാഗത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പാഠഭാഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ എടുത്തു തരുന്നതാണ്, part 2 വീഡിയോ ആയിട്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. Thank you for watching.